ചേട്ടാ, ഈ അടുത്ത് ആമിർ ഖാൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തായിരുന്നു. ഇരുപത് വർഷമായിട്ട് പ്രതിഫലം വാങ്ങാതെയാണ് ആമിർ ഖാൻ അഭിനയിക്കുന്നത്. ഒരു സിനിമ ഹിറ്റായാൽ ആ ഹിറ്റായതിൽ നിന്ന് പ്രോഫിറ്റോ അതോ അദ്ദേഹത്തിന്റെ സാലറിയോ മേടിക്കുകയാണ് പതിവ്. അതുകൊണ്ടാണ് എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെട്ട താരേ സമീൻ പർ പോലുള്ള സിനിമകളൊക്കെ ഇറങ്ങിയത്, ഇറക്കാൻ സാധിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതാണ്ട് ഇതേ നിലപാട് മലയാള സിനിമയിൽ ചില പ്രമുഖരെടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ പ്രതിസന്ധി മാറില്ലേ?
ഇവിടെ ചെയ്യുന്നവരുണ്ടല്ലോ,
മമ്മൂക്കയൊക്കെ ചെയ്യുന്നുണ്ട് ചില സിനിമകൾ.
അല്ല എനിക്കങ്ങനെ പേരെടുത്ത് പറയണ്ട, ചെയ്യുന്ന എല്ലാ എന്റെ സുഹൃത്തുക്കളായ താരങ്ങളുണ്ട്. അപ്പം ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ ചെയ്തിട്ടുണ്ട് ഫീനിക്സ്, ഓടിയില്ല, ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ്
അപ്പൊ ആസ് എ പ്രൊഡ്യൂസർ ആമിർ ഖാൻ ആ നിലപാടിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
നല്ല കാര്യമാണ്, കോ എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പ്രൊഡ്യൂസേഴ്സും നിൽക്കുന്ന ഞാൻ ഇത് മീഡിയയിൽ നിന്ന് ഇത് സംസാരിക്കുന്നതിനോട് എനിക്ക് പൊതുവെ എന്റെ സ്റ്റേറ്റ് ഓൺ കഴിഞ്ഞ ദിവസം ഞാൻ കൃത്യമായിട്ട് എപ്പിസോഡ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അമീർ ഖാൻ ഇങ്ങനെ ചെയ്തത് ആദ്യമായിട്ട് അദ്ദേഹമല്ല, ഇതിനു മുമ്പേ ഇവിടെ ഈ പറഞ്ഞ പോലെ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ profit sharing അല്ലെങ്കിൽ how you can call it, അത് സംഭവിക്കാറുണ്ട്. കാര്യം നമുക്ക് പ്രൊഡക്റ്റ് ആണ് മുഖ്യമെങ്കിൽ ആ പ്രൊഡക്റ്റിന് വേണ്ടി സഹകരിച്ച് നിന്നിട്ട് ആ പ്രൊഡക്റ്റ് സെല്ലായി കഴിയുമ്പോൾ അതിന്റെ വിഹിതം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ റേഷ്യോ വെച്ച് ഷെയർ ചെയ്യാറുണ്ട്. അത് ആദ്യമായിട്ടല്ല. പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു പ്രാക്ടീസ് മുന്നോട്ട് നിർബന്ധിച്ച് വെക്കാവുന്നൊരു കാര്യമല്ല, അല്ലേ? നമുക്ക് ഒരാളോട് നിർബന്ധമായിട്ട് നിങ്ങൾ അതിനോട് അങ്ങനെ പറയാം, പുള്ളിക്കും കൂടെ താല്പര്യമാണെങ്കിൽ അല്ലേ വേണം.
അജു ചേട്ടൻ ഒരു പടം ഡയറക്റ്റ് ചെയ്തൂടെ? ഒരു സംവിധായകനെ മനസ്സിലാക്കാനുള്ള ഒരു സ്കില്ലുണ്ട്. എന്തുകൊണ്ട് ഒരു പടം ഡയറക്റ്റ് ചെയ്തുകൂടാ ഫ്യൂച്ചറിലായാലും?
വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഡയറക്ഷൻ. എൻ്റെ ഒരു ക്യാരക്ടറിന് മാച്ച് ആവുന്ന ജോലിയല്ല. ഞാൻ അത്രയും അറ്റ് എ ടൈം ഒരു ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളാണ്. ഒരു ഡയറക്ടറിന്റെ ജോലിയിൽ പത്തിരുപത്തൊന്ന് ഡിപ്പാർട്ട്മെന്റ്സ് വരും. ഇതൊക്കെ വളരെ കോർഡിനേറ്റ് ചെയ്ത് ആ പറഞ്ഞ സമയത്ത് ഒരു പറഞ്ഞ നിശ്ചിത ബഡ്ജറ്റിൽ തീർക്കുക എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രഷറുള്ള ഒരു കാര്യമാണ്. എന്നെ കൊണ്ട് ചിലപ്പോൾ അതിനുള്ളൊരു താല്പര്യമില്ല. എന്നാൽ എനിക്ക് എവിടെയോ ജേക്കബിനെ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആസ്വദിക്കില്ല എന്ന് ഉറപ്പാണ്. ആസ്വദിക്കാത്തൊരു കാര്യം ചെയ്യാൻ നമ്മൾ താല്പര്യം.
അത് ചേട്ടാ, നീരജുമായിട്ടുള്ള കോംബോ മലയാളികൾക്ക് എന്ന ഫേവറേറ്റ് ആയിട്ടുള്ള താങ്കളുടെ.
അതെ
അപ്പം ലവാകുശ പ്രേക്ഷകർ അത്രയും നേരം സോഷ്യൽ മീഡിയ നല്ല സ്വീകരിച്ചൊരു പടമായിരുന്നു.
ലവുഷ,
ലവാകുശ പ്രേക്ഷകർ സ്വീകരിച്ചൊരു പടമായിരുന്നു സോഷ്യൽ മീഡിയയിലായാലും.
അതെ, അതിനുള്ള ആവറേജ് ആയിരുന്നു ബോക്സ് ഓഫീസ്.
ആ, അപ്പം
അതെന്നെ പ്രൊഡ്യൂസർ ഇല്ല ജേസൺ.
അതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തായിരുന്നു, ഈ വർഷം ഉണ്ടാവും.
ലവുഷയെ കുറിച്ച് പറയാൻ പിന്നെ ഇപ്പൊ ഈ അവസരത്തിൽ പറയുന്ന കാര്യം ജേസൺ, because ഞാൻ ആദ്യമായിട്ട് ഒരൊറ്റ ഫോൺ കോളിൽ മലയാളത്തിൽ മെയിൻ സ്ട്രീം പ്രൊഡ്യൂസേഴ്സിന് ഒരാളാണ്. ഓക്കെ, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കൺട്രോളറായിട്ട് അല്ലേ, വളരെ സീനിയർ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ജേസൺ ചേട്ടൻ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തിരിച്ച് ജേസൺ ചേട്ടൻ ചെയ്യാന്നുള്ളൊരു ഇത്ര എളുപ്പത്തിൽ പ്രൊജക്ടറായിരുന്നു എന്റെ ലൈഫിൽ.
അതായിരുന്നു ലെവൽ. അത് അതുകൊണ്ട് തന്നെ അത് വളരെ ഫേവറേറ്റ് ആണ് എനിക്ക്. നീരജ് അല്ലാതെ തന്നെ പല റീസൺ കൊണ്ട് അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ചേച്ചി, ചേട്ടൻ്റെ ഫാമിലി, ചേച്ചിയാണെങ്കിലും മോള് പുണ്യ, അവരൊക്കെ നമുക്ക് ഭയങ്കര ഇത്ര പേര് ഇത്രയും വർഷം കഴിയുമ്പോൾ പറയുകയാണെങ്കിൽ അത്രയും ആ- അദ്ദേഹം ആ സെറ്റിൽ അവരോട് ഇടപെട്ടു. ആ സിനിമയ്ക്ക് സെക്കൻഡ് പാർട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹം നീരജിന് ഭയങ്കര ആഗ്രഹമുണ്ട്. നീരജിനോട് വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ സാധ്യത, കാര്യം അവൻ അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് സ്വീകരിക്കും.